ചില വിശ്വാസ സത്യങ്ങൾ. കൊച്ചുമോൻ പള്ളിക്കപ്പറമ്പിൽ, ചിങ്ങവനം. ആത്മീയ മേലധ്യക്ഷൻ. മലങ്കര സഭയിൽ സമാധാനം ഉണ്ടായി കാണുവാൻ വളരെ ആഗ്രഹിക്കുകയും അതിനായി എന്ത് വിട്ടുവീഴ്ചയ്ക്കും കാലം ചെയ്ത മുൻ പാത്രിക്കീസായിരുന്ന സഖാ പ്രഥമൻ ബാവ അറിയിച്ചു. തനിക്ക് ആത്മീയ മേലധ്യക്ഷ സ്ഥാനം മാത്രം മതിയെന്ന് പറഞ്ഞിട്ട് പോലും സമാധാനത്തിന് വരാതെ ഇരുന്ന കാരണം ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ കലഹിച്ച് ശത്രുക്കളെപ്പോലെയായി തുടരുന്നു. ആത്മീയ മേലധ്യക്ഷ സ്ഥാനം എന്ന് പറയുന്നതിൻ്റെ വിവരണം ആണ് ഈ ലേഖനത്തിൽ വിശദീകരിക്കുന്നത്. ആത്മാവിൻ്റെ വളർച്ചയ്ക്കുള്ള കൂദാശകളിൽ ഭേദഗതി വരുത്തുന്നതും സഭാവിശ്വാസത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതും ആകമാന സഭയുടെ സുറിയാനി സഭയുടെ ആകമാന സുന്നഹദോസിൻ്റെ കൂടിയ ആലോചനയ്ക്ക് ശേഷം പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനും ശേഷമുള്ള സിന്നഡിൽ വേണം അപ്രകാരമുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതെന്നാണ് സഖാപ്രഥമൻ അഭിപ്രായപ്പെട്ടത്. മലങ്കര സഭയുടെ ഭൗതിക കാര്യങ്ങളിൽ, അതായത് ആശുപത്രികളും സ്കൂളും കോളേജുകളുടെയും ഒക്കെ സാമ്പത്തിക വരുമാനങ്ങളിലോ ഭരണ കാര്യങ്ങളിലോ താൻ ഇടപെടുകയില്ലെന്നും അത് മലങ്കരയിലെ സുന്നഹദോസ് തന്നെ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കാവുന്നതുമാണെന്നായിരുന്നു സഖാപ്രഥമൻ അഭിപ്രായപ്പെട്ടത്. എന്നാൽ അതിന് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ വഴങ്ങാതെ ഇരുന്നതാണ് ഈ സഭാ കേസിനെല്ലാം കാരണമായി തീർന്നത്. ഈ മാർത്തോമ്മാ സഭ ആത്മഹത്യ ചെയ്യുന്നവർക്ക് ശവസംസ്കാരം കൊടുക്കാമെന്ന് സിന്നഡ് അവർ കൂടി തീരുമാനിച്ചപ്പോൾ അത് തന്നെ മലങ്കര ഓർത്തഡോക്സ് സഭയും അതുപോലെ അനുകരിച്ചു. ജീവൻ നൽകിയ ദൈവത്തിന് മാത്രമേ ജീവൻ എടുപ്പാനുള്ള അധികാരവും ഉള്ളൂ. ഇപ്രകാരം സഭയുടെ കൂദാശകളിൽ വ്യത്യാസം വരുത്താനുള്ള സ്വാതന്ത്ര്യം സഭയുടെ ഏകവിശ്വാസത്തെ വിഭിന്നമാക്കും. അതിനാൽ അത്തരം തിരുത്തൽ പ്രാദേശിക സഭകൾക്ക് മാറ്റാൻ അനുവാദം ഉള്ളതല്ല. സഭയിൽ കാലാകാലങ്ങളിൽ മാറ്റങ്ങൾ അനിവാര്യമായി വരുമ്പോൾ സ്വയം തീരുമാനങ്ങൾ എടുത്താൽ സ്വവർഗ വിവാഹവും വിശുദ്ധന്മാരെ വാഴിക്കുന്നതും വനിതാ പൗരോഹിത്യം തുടങ്ങിയ പല വിശ്വാസ രീതികൾക്കും മാറ്റം സംഭവിക്കും. ഇപ്രകാരമുള്ള പല വിഷയങ്ങൾ വരുമ്പോൾ പ്രാദേശിക സഭകൾ തന്നെ ഓരോ കാര്യങ്ങൾക്കും മാറ്റം വരുത്തിയാൽ സഭ എപ്രകാരമാണ് ഏകവിശുദ്ധമായി തീരുന്നത്? മലങ്കര സഭയുടെ രണ്ടാമത്തെ വിശുദ്ധനായിട്ട് വട്ടശ്ശേരിൽ മാർ ദീവന്യാസ്യോസിനെ മലങ്കര സഭയുടെ സുന്നഹദോസ് തീരുമാനിച്ചതും ആകമാന സുറിയാനി സഭയുടെ അനുമതിയോടെ അല്ലായിരുന്നു. കത്തോലിക്ക സഭയിൽ തലവനായ പോപ്പിൻ്റെ ആശീർവാദത്തോടുകൂടി മാത്രമേ അവർ വിശുദ്ധന്മാരെ വാഴിക്കുകയുള്ളൂ. ഈ അധികാരം മാത്രമേ താൻ ആവശ്യപ്പെട്ടു ഉള്ളൂ. സഭയിൽ സമാധാനത്തിന് ആഗ്രഹിച്ചെങ്കിലും ഓർത്തഡോക്സ് സഭ അതിന് വഴങ്ങിയില്ല. മുൻപ് മലങ്കര സഭയിൽ സമാധാനം ഉണ്ടാക്കുവാൻ അന്നത്തെ അന്ത്യോക്യ പാത്രിക്കീസ് ബാവ ആയിരുന്ന അബ്ദുള്ള ബാവ വന്നപ്പോൾ ഒരു ദിവസം സി എം എസ് ആംഗ്ലിക്കൻ സഭയുടെ തലവനായ ബിഷപ്പ് ഗില്ലിനെ കാണാൻ തനിക്ക് ക്ഷണനമുണ്ടായി. അതിന് പോകാനായി വട്ടശ്ശേരിൽ മാർ ദീവന്യാസോസിനെ കൂടി താൻ തൻ്റെ കൂടെ വരുന്നതിന് വേണ്ടി ബാബ താൽപ്പര്യം പ്രകടിപ്പിച്ചു. ആ കാലത്ത് മോട്ടോർ വാഹനങ്ങൾ ഇല്ലായിരുന്നു. പകരം കുതിരവണ്ടിയായിരുന്നു വാഹനം. തക്ക സമയത്തും ബാബായിക്ക് ഒപ്പം പോകാനായി ഒരു ശെമ്മാശനെ ദീവന്യാസോസ് അയക്കുകയുണ്ടായി. മാർ ദീവന്യാസോസ് എവിടെയെന്ന് ബാബ ചോദിച്ചതിന് താൻ പോയാൽ മതിയെന്ന് ശെമ്മാശൻ പറയുകയും ചെയ്തു. ദീവന്യാസോസ് വരാൻ പറ, താൻ പോയി ദീവന്യാസോസിനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ കുപിതനായ ദീവന്യാസോസ് അംശവടിയും പിടിച്ച് താൻ മലങ്കര സഭയുടെ പാത്രിക്കീസാണെന്നുള്ള അഹങ്കാര ഭാവത്തിൽ വരികയും ചെയ്തുകൊണ്ട് ബാവ അപ്പന് മതി വടി, മകന് വടി വേണ്ട എന്ന് കൽപ്പിച്ചു. ഇതിൽ നീരസം പൂണ്ട് വടി തിരികെ ശെമ്മാശനെ ഏൽപ്പിക്കും. അന്നു മുതൽ താൻ വിദേശ ആധിപത്യത്തോടെ എതിർപ്പ് പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഇവിടെ വേണ്ടെന്നുള്ള വാദം അദ്ദേഹം ഉന്നയിക്കുകയും തൻ്റെ സഭയിൽപ്പെട്ടവരെ പലരെയും അതിനായി പ്രേരിപ്പിക്കുകയും ചെയ്തു. അതിന് വിപരീതമായി താൻ വടിയും പിടിച്ച് വന്നത് ബാബ വിലക്കിയത് തനിക്ക് ശത്രുത ഉളവാക്കി എന്ന സത്യം വിശ്വാസികളായ നമ്മിൽ പലരും അറിഞ്ഞുകൂടാത്ത ഒരു രഹസ്യമാണ്. പിതാക്കന്മാരുടെ തക്സ പ്രാർത്ഥനാക്രമങ്ങൾ, വസ്ത്രധാരണ രീതി ഇവയെല്ലാം സ്വീകരിക്കുക. പിതാവിനെ വേണ്ടെന്നുള്ള മനോഭാവം സാത്താനുണ്ടായ ദൈവത്തോടുള്ള സമത്വഭാവമാണ്. നമ്മുടെ വലിയ നോയമ്പിൽ നാം ഇപ്രകാരം പ്രാർത്ഥിക്കാറുണ്ട്: കഴിയുമെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെയും അവൻ വഞ്ചിപ്പാൻ പ്രയാസപ്പെടുന്നു എന്ന്. സാത്താൻ്റെ കടന്നുവരവാണ് ഇതിൽ ഇതിനെ പ്രേരിപ്പിച്ചത്. നമുക്ക് ലഭിക്കുന്ന എല്ലാ സ്ഥാനമാനങ്ങളും ദൈവത്തിൻ്റെ വരദാനമാണ്. അതിനാൽ അവനിൽ അവനവൻ വിളിക്കപ്പെട്ടിരിക്കുന്ന സ്ഥാനത്തിന് യോഗ്യമായ തരത്തിൽ വിശ്വസ്തത പുലർത്തണം. പാത്രിക്കീസും കാതോലിക്കായും സമന്മാരാണെന്നുള്ള ഭാവമാണ് ഭിന്നതയ്ക്കുണ്ടായ പ്രധാന കാരണം. ഉയരത്തിൽ നിന്നും ലഭിച്ചിട്ടില്ല എങ്കിൽ നിനക്ക് എൻ്റെ മേൽ ഒരു അധികാരവും ഉണ്ടാകുമായിരുന്നില്ല. യോഹന്നാൻ പത്തൊൻപത് പതിനൊന്ന്. സകല മനുഷ്യരും പൂർണ്ണ ഭയത്തോടെ യജമാനന്മാർക്ക്, നല്ലവർക്കും ശാന്തന്മാർക്കും മാത്രമല്ല കഠിന മനസ്സുള്ളവർക്കും കീഴടങ്ങുവീൻ. ഒന്ന് പത്രോസ് രണ്ട് പതിനെട്ടിൽ പറഞ്ഞിരിക്കുന്നു. ഏത് മനുഷ്യനും മേലധികാരികൾക്ക് കീഴ്പ്പെട്ടിരിക്കുവീൻ. റോമർ പതിമൂന്നിൻ്റെ ഒന്ന്. അധികാരിയെ മാനിക്കാതെ ശത്രുതാ മനോഭാവം വെച്ച് പെരുമാറിയത് ദൈവവചനത്തോടുള്ള നിന്ദയും കൂടെയല്ലേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലെ സഭാ സമാധാന ഉടമ്പടി പ്രകാരം സഭയുടെ തലവൻ പാത്രികീസ് ബാവ ആണെന്ന് ഉദയസമ്മതപ്രകാരം ഭരണഘടന രൂപവൽക്കരിക്കുക. അതിന് മുൻപ് തന്നെ എസ് എസ് എൽ സി ബുക്കിൽ ജാതി തെളിയിക്കുന്നതിന് ക്രിസ്ത്യൻ യാക്കോബായ സുറിയാനി എന്നായിരുന്നു. പിന്നീട് തോമാശ്ലീഹായുടെ സ്വയം ശീർഷകത്തിലുള്ള സ്വതന്ത്ര സഭാവാദം സഭയിൽ വിദേശ മേൽക്കോയ്മ മാറ്റിയെടുക്കുവാനുള്ള കപടതന്ത്രം ആയിരുന്നു. ഇടി മിന്നലുള്ള മഴയുള്ള സമയത്ത് തനിച്ച് മുളച്ച് കൂണ് ഉണ്ടാകുന്നത് പോലെ സ്വയം ശീർഷകത്തിൽ ഉണ്ടായ സഭയാണ് ഇത് എന്നാണ് പരിശുദ്ധാത്മാവിന് വിരോധമായ പാപമാണ് വിളിച്ചു കൂവുന്നത്. യേശു സകല പാപങ്ങളും ക്ഷമിക്കും, എന്നാൽ പരിശുദ്ധാത്മാവിന് വിരോധമായ പാപം ക്ഷമിക്കപ്പെടുകയില്ലെന്നാണ് പഠിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അന്നത്തെ കാതോലിക്കാ ബാവ ആയിരുന്ന ഗീവർഗീസ് രണ്ടാമനായിരുന്നു. അദ്ദേഹവും എൻ്റെ പിതാമഹനുമായിരുന്ന ചിങ്ങവനത്തെ പള്ളിക്കപ്പറമ്പിൽ കുറിയാക്കോസ് കത്തനാരും പൗരോഹിത്യ പഠനത്തിന് പരുമല തിരുമേനിയുടെ ശിഷ്യന്മാരായി സതീർത്ഥരായിരുന്നു. അന്ന് എഴുതിയ ഒരു കത്ത് ഇപ്പോഴും എൻ്റെ പക്കൽ സൂക്ഷിച്ചിട്ടുണ്ട്.
ഗ്രാൻഡ് എൻ്റെ ഗ്രാൻഡ് ഫാദർ കുറിയാക്കോസ് കത്തനാരെ കാണാൻ അദ്ദേഹം വരുന്നതിന് വേണ്ടി ഒരു ലെറ്റർ അയച്ചതിൻ്റെ ഹെഡിങ് പേപ്പറിൽ പൗരസ്ത്യ സിംഹാസനത്തിൽ വാണരുളുന്ന ഗീവർഗീസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അന്നൊന്നും തോമസ് ശ്ലീഹായുടെ സിംഹാസനത്തെപ്പറ്റി പറഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്രകാരം ഒരു സ്വതന്ത്ര സഭാ രൂപവൽക്കരണത്തിനുള്ള കുബുദ്ധിയിൽ ഉണ്ടാക്കിയതാണ് പിന്നീടുള്ള ഈ സ്വതന്ത്ര സഭാവാദം. ദൈവം ഒരുവനല്ലാതെ പരിശുദ്ധൻ ഇല്ല എന്ന് വിശുദ്ധ കുർബാനയിൽ ആവർത്തിച്ച് ഉരുവിടുന്ന വിശ്വാസികളായ നാം ഇവരെ പരിശുദ്ധൻ എന്ന പദം ഉപയോഗിക്കുന്നത് വേദാനുസരണമല്ല. സഭാ കേസ് വാദം കോട്ടയം കോടതിയിൽ നടന്നപ്പോൾ അന്ന് കാതോലിക്ക സ്ഥാനം നൽകിയ കാർമ്മികനാരായിരുന്നു എന്ന് അന്നത്തെ കാതോലിക്കായോടെ അന്നത്തെ അഭിഭാഷകൻ ചോദിച്ചപ്പോൾ താൻ കുനിഞ്ഞു നിൽക്കുകയായിരുന്നു, അത് കാരണം അറിയാൻ പാടില്ല എന്നായിരുന്നു മറുപടി പറഞ്ഞത്. ഒരു മണവാട്ടി തൻ്റെ ഭർത്താവ് ആരാണെന്ന് ചോദിക്കുമ്പോൾ മന്ത്രകോടിയിൽ മൂടി കുനിഞ്ഞു നിൽക്കുകയായിരുന്നു എന്ന് പറയുന്ന പ്രകാരം പരിശുദ്ധാത്മാവിന് വിപരീതമായ സ്ഥാനത്തായിരുന്നു കള്ളം പറഞ്ഞത്. ഈ മടിയില്ലാത്ത ഈ ഈ കൂട്ടത്തിൽപ്പെട്ടവർ ഒരു കുരിശടി ലഭിക്കുമെങ്കിൽ അതിനായി ഒരു കള്ളം ഞങ്ങൾ പറയുമെന്ന് ബലഹീനതയുള്ളവരെ തിരുമേനിയെന്ന് വിശേഷിപ്പിക്കുന്നത് കൂടുതൽ അല്ലേ? പരിശുദ്ധൻ എന്ന് പറയുന്നതിന് അർഹത അവർക്കുണ്ടോ? വചനപ്രകാരം മർത്യൻ ദൈവസന്നിധിയിൽ എങ്ങനെ നീതിമാനാകും? സ്ത്രീ പ്രസവിച്ചവൻ എങ്ങനെ നിർമ്മലനാകും? യോബ് ഇരുപത്തഞ്ചിൻ്റെ നാല്. പൗലോസ് പോലും താൻ അരിഷ്ടനായ മനുഷ്യനാണെന്നാണ് പറഞ്ഞത്. കത്തോലിക്കാ സഭയും മെത്രാനെ വാഴി പിതാവെന്ന് വിളിക്കുന്നത് ഇതും വചനാടിസ്ഥാനത്തിൽ യോജിച്ചതല്ല. യേശു നമ്മെ പഠിപ്പിച്ചത് നിങ്ങൾ ഭൂമിയിൽ ആരെയും പിതാവ് എന്ന് വിളിക്കരുതെന്നാണ്. ദൈവം ഒരുവനത്രേ നമ്മുടെ പിതാവ്. മത്തായി ഇരുപത്തി മൂന്നിൽ ഒമ്പത്. ഒരു കുടുംബം പോലെ ഒരേ വിശ്വാസത്തിൽ ആരാധിച്ചവർ ഇന്ന് രണ്ട് തട്ടിൽ ആയിരിക്കുന്നു. അവരവരുടെ സ്വാതന്ത്ര്യത്തിൽ ആരാധിക്കാനായി കഷ്ടപ്പെട്ട് പണികഴിപ്പിച്ച പള്ളികൾ കൗശല ബുദ്ധിയിൽ കോടതി വിധിയുടെ പേരിൽ അപഹരിക്കുന്നത് വിശ്വാസികളെ ഉദ്ദേശിച്ചല്ല, മറിച്ച് ഭൗതിക സ്വത്തുക്കൾക്ക് വേണ്ടി അല്ലേ? നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന ഉപദേശം പഠിപ്പിക്കുന്നവർ തന്നെ അത് തിരസ്കരിക്കുന്നത് ബലാത്സംഗത്തിന് തുല്യമല്ലേ? അതിനാൽ കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനുമെന്ന നമ്മുടെ അരുമനാഥന്റെ ഉപദേശം പോലെ ഭൂരിപക്ഷ അടിസ്ഥാനത്തിൽ ന്യൂനപക്ഷക്കാർ നഷ്ടപരിഹാരം കൊടുത്ത് അവർക്ക് സഹോദര സഭകളായി ആത്മീയ മേലധ്യക്ഷ സ്ഥാനം പാത്രിക്കീസ് ബാവായിക്ക് നൽകി കല്യാണങ്ങൾക്കും മാമോദീസാകൾക്കും സഭകൾ ദേശകുറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിച്ച് ഒരു ഞെട്ടിൽ വിരിഞ്ഞ രണ്ട് പുഷ്പങ്ങൾ പോലെ രണ്ട് സഭയായി എങ്കിലും വളരാൻ നാം ഉണരുക, ഉയരുക, പ്രാർത്ഥിക്കുക. Let my society be awake. Thank you.